Welcome back guys. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ വേറെ നല്ല ഗൈസ്, ഇന്ന് പിസ്സ ബിസിനസ് വീഡിയോ ആണ്. ഓക്കെ, ഞാൻ ഇന്നൊരു ജോലിക്കാരനായിട്ട് നമ്മൾ ജോലിക്കായിട്ട് ചാർജ് എടുത്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ നമ്മൾ പിസ്സ കൊണ്ടുപോവുകയാണ്. അരി ചട്നി എല്ലാം നമ്മൾ കൊണ്ടുപോകാൻ പോവാണ്. ഇതിൽ പല മോഡലായിട്ടുള്ള ഓരോ കഥാപാത്രങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാം ഞാൻ ക്രിയേറ്റ് ചെയ്ത ഓരോ കഥാപാത്രവും സിറ്റികളുമായിരിക്കാം. ഒന്നും സാങ്കല്പിക അതാണ് ഇല്ലാത്തത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതായാലും നമുക്ക് അങ്ങോട്ട് പോകാം. ലൈക്ക് അടിക്കുക, പവർ ആക്കുക. സോ ഇത്ര നാളായിട്ട് ഞാനകത്ത് വീഡിയോസും കാര്യങ്ങളും ഇടാത്ത കാരണം എന്താ വെച്ചാൽ ഒരു കാരണവുമില്ല. കാരണം കുറേ കണ്ടൻസൊക്കെ ഉണ്ട് കയ്യിൽ, പക്ഷേ ഇടാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ടല്ല, ഒന്നും ഇങ്ങനെ വർക്കായിട്ട് വരാറില്ല. ഓക്കെ, കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ അങ്ങനെ വെറുതെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഫോണിൽ തന്നെ കുറേ വീഡിയോസും കാര്യങ്ങളും വെറുതെ കിടക്കുകയാണ്. ഒന്നും ഇപ്പോൾ എഡിറ്റ് ചെയ്ത് വെക്കണമെന്നുണ്ട്, പക്ഷേ ടൈം കിട്ടാറില്ല. ഓക്കെ, ടൈം എമ്പാടുണ്ട്, പക്ഷേ കിട്ടാത്തതുകൊണ്ടുമല്ല, എനിക്ക് മടി, അത്രേ ഉള്ളൂ. ഓക്കെ, സോ ലൈക്ക് അടിക്കുക, പവർ ആക്കിക്കോ. ഓക്കെ, നമുക്ക് ഏതായാലും നമുക്ക് അങ്ങോട്ട് തങ്കൻ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോവാം. സോ ഞാൻ ഈ കളിക്കുന്നതെന്ന് വെച്ചാൽ ഒറ്റക്കായിട്ടാണ്. ഇതിൽ നമുക്ക് ആരും കൂട്ടുകാരൊന്നുമില്ല, ഒപ്പം ആരുമില്ല ഗൈസ്, നമ്മൾ ഒറ്റക്കാണ് ഇതിൽ. ആർക്കെങ്കിലും ഒപ്പം കളിക്കാനുണ്ടെങ്കിൽ അത് ഒന്ന് മെസ്സേജ് അയച്ചേക്ക് ഇൻസ്റ്റയിൽ. സോ ഓൺലൈനായി കളിക്കാൻ താല്പര്യമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാൻ മാത്രം മതി. അപ്പോൾ ഈ ആൻഡ്രോയിഡ് ആയാലും PC ആയാലും ഓക്കെ, രണ്ടിലൊന്ന് അടിച്ച് തമർത്തി പൊളിക്കുക. ഓക്കെ, ഏതായാലും നല്ല നല്ല ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കും. അപ്പോൾ നമ്മളേതായാലും പവറാക്കുക. അങ്ങനെ ഒരു ഗ്രൂപ്പ് നമുക്കൊന്ന് തുടങ്ങണമെന്ന് താല്പര്യമുണ്ട്. അപ്പം താല്പര്യമുള്ളവർക്കൊന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ, സോ നമ്മളേതായാലും തങ്കൻ ചേട്ടൻ്റെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് പീസ് കൊടുക്കാം പണ്ണൻ്റെ വീട്ടിലോട്ട്. നമ്മൾ ഈ വണ്ടി ഇവിടെ എന്താ നിർത്തി വെച്ചിട്ട് കാരണം എന്ന് വെച്ചാൽ പല കാരണങ്ങളുകൊണ്ട് പൊട്ടി തെറിക്കാൻ ചാൻസ് ഉണ്ട്. ചേട്ടാ ഒന്നാ പിടി, ഇതൊക്കെ ഒന്ന് പെട്ടെന്ന് തിന്ന് തീർത്തിരുന്നത് എന്താണ്. സോ അടുത്ത സിറ്റിയിലോട്ട് പോകാൻ കഴിയും നമുക്ക്. ഏതായാലും ഞാൻ അടുത്ത സിറ്റി എന്ന് പറഞ്ഞാൽ പൂച്ചങ്ങൾ. സോ അങ്ങനെ നമ്മൾ കുറേ നേരത്തിന് ശേഷം നമ്മൾ പൂച്ചക്കുളത്തിലേക്കുള്ള വഴിയും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മളെങ്ങനെയൊക്കെ ഷോർട്ട് കട്ടും കാര്യങ്ങളൊക്കെ കയറി കുന്നും മല എങ്ങനെയൊക്കെ ഇങ്ങനെ അങ്ങനെ കയറി വന്നതാണ്. ഓക്കെ, ക്യാറ്റിന് കയറണില്ല. ഈ വണ്ടി എവിടുന്നാണോ ഈ ചങ്ങായിക്ക് കിട്ടിയതാവോ. സോ നമ്മൾ വല്ല കാറൊക്കെ ഇനി അപ്പോൾ പറപ്പിച്ച് വിട്ട് അവിടെ എത്തിയിട്ടുണ്ടായി. ഇനി വല്ല പോസ്റ്ററൊക്കെ തട്ടി എവിടെയൊക്കെ ഇടിച്ച് നമ്മൾ അവിടെ എത്തി എങ്ങനെയെങ്കിലൊക്കെ. സോ ഇതേ ഇനി എപ്പോൾ എത്താനാ? സോ നമ്മളെ ഒരു പൂച്ചക്കുളത്ത് എത്തിയിട്ടുണ്ട്. ഓ ചേട്ടാ, സുഖമില്ല ചേട്ടാ, എന്താണ് ചേട്ടാ, എങ്ങോട്ടാണ് പോകുന്നത്? ചേട്ടാ പീസ വേണോ?
പോയി എൻ്റെ അമ്മായിമ്മ കൊണ്ടു കൊടുക്കണം.
വെറുതെ ചോദിച്ച് വാങ്ങിച്ച് വേണ്ടില്ലായിരുന്നു. സോറി ചേട്ടാ.
ഒന്നും കുഴപ്പമില്ല മോനെ, നീ പണിയെടുക്ക് മോനെ.
സോ വീട്ടിലോട്ട് കയറി ചെല്ലാം, എന്നിട്ട് പിസ്സ കൊടുക്കാം. ഓക്കെ, പിസ്സ എവിടെയാണോ എന്തോ, അതൊന്നും നമുക്ക് തിരക്കണ്ട. സോ എന്നാ ചേട്ടാ പിസ്സ വരും. പിസ്സ അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവന്നാണ് പിസ്സ തോന്നുന്നത്. അത്ര വലിയ പിസ്സ, വലിയ കീശയാണെന്നാണ് തോന്നുന്നത്. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നമുക്ക് ഏതായാലും പോവാം. സോ ചേട്ടാ അപ്പോൾ ഓക്കെ ബൈ. സോ അയാൾ മെയിൻ ചെയ്യണില്ല, നമുക്ക് നേരായിട്ട് പോവാം. നമ്മളേതായാലും നമ്മളെ സ്വിച്ചിട്ട് നമ്മൾ നേരെ പറത്തി വിടുകയാണ്. ഓക്കെ, നമ്മളൊന്നും നോക്കണില്ല. ഇനി നേരെ ഹൈദരാബാദാണ്, ഹൈദരാബാദ് സിറ്റിയിലോട്ടാണ് നേരെ കിടക്കാൻ പോകുന്നത്. സോ എല്ലാവരും ലൈക്ക് അടിച്ചേക്കുക, പവർ ആക്കിയേക്കുക. ഇനിയൊന്നുമില്ല, ഫുള്ള് മാറ്റി പിടിക്കാൻ പോവാണ്. കുന്നുങ്ങളും ചന്തങ്ങളും എല്ലാം നമ്മൾ മാറ്റുകയാണ്. ഞാൻ ഹൈദരാബാദ് സിറ്റിയിലോട്ടാണ് നമ്മൾ പോകുന്നത്. നഗരം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, ലൈക്ക് അടിക്കുക, പവർ ആക്കുക.
രക്ഷപ്പെട്ടു. അപ്പോൾ അവിടെ നിലത്ത് കിടന്ന് ഇനിയിപ്പം ജസ്റ്റ് മിസ് എന്ന് പറഞ്ഞാൽ മതി. ജീവൻ തിരിച്ചിട്ട് ഭാഗ്യം. ഓക്കെ.
ഈ അബദ്രങ്ങളെ ആരാണ് വീട് കേസാവത്?
ഇല്ല ചേട്ടാ, കുഴപ്പമില്ല ചേട്ടാ, നിങ്ങൾ പോയിക്കോ, ഞങ്ങൾ പോയിക്കോ, പോയിക്കോ പോയിക്കോ പോയിക്കോ, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ലിഫ്റ്റൊന്നും വേണ്ട. ഓക്കെ, പോയിക്കോ പോയിക്കോ, എല്ലാവരും പോയിക്കോ. ആകെ കിളി അടിച്ച് പോയി എന്ന് തോന്നുന്നു. കയ്യൊക്കെ കാട്ടി നിൽക്കണം. സോറി, ഒന്നുമില്ല, എൻ്റെ കിളി പോയതാണ്. Okay, bye. Okay, നമുക്ക് ഏതായാലും അടുത്ത സ്ഥലത്തോട്ട് പോകാം. എന്താ ചേട്ടാ എല്ലാവരും നോക്കി കൊടുത്തിട്ട്? ഒരു കുഴപ്പമില്ല ചേട്ടന്മാരെ.
നായിൻ്റെ മോനെ, നീ എങ്ങോട്ടാടാ പോണേ?
സോറി സോറി ചേട്ടാ, വണ്ടീൻ്റെ ബ്രേക്കൊക്കെ ആകെ പോയിരിക്കുകയാണ്, അതാണ്.
എണ്ണ ഞാൻ എടുത്തോളാ പാണ്ടി.
സോ എങ്ങനെയൊക്കെ തിരിച്ചു വളച്ചൊക്കെ എങ്ങനെയൊക്കെ എത്തിയിട്ടുണ്ട്. ഓക്കെ. ഓ, റോഡ് ഇവിടെ റോഡല്ല, ഷോർട്ട് കട്ട്. എന്തുവാടി സാറേ, ഷോർട്ട് കട്ട് ഉണ്ട് ഇനിയോ?
ഇതിലോട്ടടിച്ച് ആടിക്കോ മോനെ.
ആ, നമുക്ക് വളച്ചാണ്ട് പോവാ.
വഴി ചോദിച്ചാടാ എന്നെ അടിക്കാൻ വരുന്നടേ കഴുതേ.
എന്തോന്നാണ്, ഭയങ്കര ലൈഫ് ഭയങ്കര മോശമാണ്. ഓക്കെ, മോശമായ സമയത്തോടെയാണ് നമ്മൾ പോണത്. മോഞ്ചി മോഞ്ചല് മോഞ്ചല് കാഞ്ചല്. സോ നമുക്ക് ഏതായാലും അടുത്ത, സോറി അണ്ണന്മാരെ, സോറി. സോ ഇതോടെ ഞാൻ ഈ പരിപാടി നിർത്തണം. എനിക്ക് ഈ പരിപാടി തീരെ കൊള്ളൂല. ഏതെങ്കിലുമൊക്കെ ബിൽഡിങ്ങിൽ ഓണറായിട്ട് അല്ലെങ്കിൽ ചട്ടി കമ്പനിയിലൊക്കെ നിന്നാൽ മതി നമുക്ക്. ഓക്കെ, ഇത് വല്ലാത്തൊരു മൂഞ്ചലായി പോയി. എവിടെ വീട് എവിടെയാടേ? ആ, ഇവിടെ. ഓക്കെ, എന്തോന്നടേ, എവിടെ എന്നാലും ഓരോന്നാണല്ലോ പ്രശ്നങ്ങൾ. ഏതായാലും ഞാൻ പുതിയൊരു കമ്പനി തുടങ്ങാൻ പോവാണ്, ബിസിനസ്. ഓക്കെ, അപ്പോൾ ആ ബിസിനസ്സിലേക്ക് വല്ല ഫണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒന്നിട്ട് തന്നേക്കും. ഓക്കെ, സഹകരിക്കണം. ഹലോ ചേച്ചി, ചേട്ടാ, ആരാണെങ്കിലും ഒന്ന് പിസ്സ കൊണ്ട് പോകും. ചേച്ചിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതായാലും ലാസ്റ്റ് ഇത് ഒന്നുകൂടി അല്ലേ ഗൈസ്, അവിടെ തീർത്ത് പോവാ. രാജി വെക്കുകയാണ് ഞാൻ. ഓക്കെ, ലാസ്റ്റ് ഒന്നല്ല, ഒന്നുകൂടി ഉണ്ട്. അപ്പോൾ നമ്മളേതായാലും മുതലാളിക്ക് നമ്മൾ ഫോൺ വിളിച്ച് പറഞ്ഞ് നമ്മൾ ഈ സംഭവം തന്നെ നമ്മൾ രാജിവെച്ച് പോവാണ്. നമുക്കിത് വയ്യ. എന്താ വെച്ചാൽ ഭയങ്കര സീനായതുകൊണ്ട് കുത്തിരിക്കുകയാണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. നമ്മളേതായാലും രാജിവെക്കുകയാണ്. എവിടെയാണ് വീടെവിടെ? എന്തൊരു അവസ്ഥയാണ് പറയുക, കിളി പോയ അവസ്ഥയാണ് മൊത്തത്തിൽ കളിച്ചുകൊണ്ട് തുടങ്ങുക. ആ വീട് ഇവിടെയാണ്. ആ എന്താന്നോ എന്തോ. ഏതായാലും വണ്ടിയൊക്കെ പൊട്ടിയറച്ച് പോകാൻ പോട്ടെ. നമുക്ക് ഏതായാലും എന്നാ ചേട്ടാ എന്നാ പിടി. കണ്ണിനൊരു ഇടിയിട്ടി എത്ര നേരം അറിയും. കണ്ണിനൊരു ഇടിയിട്ടി ആ നാട്ടുകാരുടെ അടുത്തുനിന്ന് വെറുതെ അവരെ പോയിട്ട് മേത്ത് ചൊറിയാൻ പോയതാ. അച്ഛേ, വല്ലാത്തൊരവസ്ഥ. അപ്പോൾ okay guys, bye the bye. Like അടിക്കുക, എന്തൊക്കെ അടിക്കുക, എല്ലാമൊക്കെ അടിച്ച് പവറാക്കിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയും ഗുഡ് ബൈ ഗൈസ്, ബൈ. ഏതായാലും നല്ലൊരു ബിസിനസ് കിട്ടുമോ ഞാൻ നോക്കട്ടെ, പണി എന്തെങ്കിലുമൊക്കെ.